മച്ചാമാരെ, ഇന്ന് യോഗാ ദിനാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഭൂമിക്ക് വേണ്ടി, ഒരു ആരോഗ്യത്തിന് വേണ്ടി യോഗ എന്നുള്ളതുണ്ടാ. അപ്പൊ യോഗയായിട്ട് നമ്മുടെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് യോഗയിൽ പല ആസനങ്ങളുണ്ടല്ലോ, അതില് ഒരാസനം നമ്മ പബ്ലിക്കിനെ കൊണ്ട് ചെയ്യിക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ടാസ്കിൽ വിജയിക്കുന്നവർക്ക് സമ്മാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത് തൃപ്രയാറിന്റെ സ്വന്തം ബൈറ്റ്സ് ആപ്പാണ്. നമ്മളപ്പോ പബ്ലിക്കിന് കൊടുക്കുന്ന ടാസ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൃക്ഷാസനം ഒരു മിനിറ്റ് ചെയ്യണം. ഒരു മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു നൂറ് രൂപ നമ്മ സമ്മാനം കൊടുക്കും. അപ്പൊ കൂട്ടുകാർ കൂടെ കൂടിക്കോ, നമുക്ക് നോക്കാം ആരൊക്കെ ചെയ്യുന്നു. അറിയോ?
അറിയാ.
എന്താ പേര്?
ഏ Dosth Machan അശ്വിൻ.
എന്താ പേര്? അല്ലടാ, നിന്റെ പേര്? അശ്വൻ. പേര്?
അജീത്.
അതീത്.
നേരെ കുറിച്ചപ്പോ ആ യോഗ ദിനം.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ? എന്ത്? യോഗാ ദിനം. അപ്പൊ നിങ്ങൾക്ക് ഒരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ?
ആ.
ആ ടാസ്ക് ചെയ്ത് കഴിഞ്ഞാല് നിങ്ങൾക്ക് തൃപ്രയാർ ഒരു ആപ്പ് ഉണ്ട്, ബൈറ്റ്സ് ആപ്പ്, അറിയോ?
ആ. ആ.
ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നതാണ്.
ആ.
അപ്പൊ അവര് നിങ്ങൾക്ക് ഒരു നൂറ് രൂപ തരും ഒരു മിനിറ്റ് നിങ്ങൾ ആ ഒരു ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ.
ആ.
ഓക്കെ, റെഡി അല്ലേ?
ആ.
ടാസ്ക് ഞാൻ കാണിച്ചേട്ടെ, എന്നെ ശ്രദ്ധിച്ചോ.
ആ.
ഇങ്ങനെ നിക്കാ, ഇങ്ങനെ നിൽക്കാം. ഒരു മിനിറ്റ്, നൂറ് രൂപ നിങ്ങൾക്ക് ഒരു മിനിറ്റ്. ഓക്കെ അല്ലേ? അപ്പൊ വേഗം കൊടുത്തോ. ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞിട്ട് നിന്നാ മതി, അല്ലെങ്കിൽ എന്റെ സമയം വെറുതെ വേസ്റ്റ് ചെയ്യണ്ട. അപ്പൊ ഓക്കെ, പോവാം. ഇനി ആകെ മൂന്ന് സെക്കൻഡ് ഉള്ളോ. ആയി വാ, ഫിനിഷ് ഫിനിഷ് ഫിനിഷ്.
കഴിഞ്ഞില്ലേ? കൊടുക്കട്ടെ.
അപ്പൊ എഴുതാ, അപ്പൊ തകർത്തു.
ആ, അതൊക്കെ സബ്സ്ക്രൈബ്.
അപ്പൊ ഓക്കെ, ഹാപ്പി. ഞങ്ങൾ ചോദ്യം ചോദിക്കായിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ?
ആ, യോഗ.
യോഗാ ദിനം. നിങ്ങൾക്കൊരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. യോഗയുടെ ഒരു ആസനമാണ്. ഒരു മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് രൂപ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. ചെയ്യാൻ താല്പര്യം? ഓക്കെ, ഞാൻ കാണിച്ചു തരാം എന്തൊരു ആസനം എന്നുള്ളത്. ജസ്റ്റ് ഇങ്ങനെ നിൽക്കാം, ഇങ്ങനെ നിൽക്കാം. ഒരു മിനിറ്റ്. ആ കടല്ലേ ഞാൻ പറയുമ്പോ നിന്നോ. ആ നിന്നോ, സ്റ്റാർട്ട്. നാല് തരുന്നു. ഒരു മിനിറ്റ് കേട്ടാ. ഒരു മിനിറ്റ് എന്ന് കഴിഞ്ഞാൽ നിനക്ക് ബൈറ്റ്സ് ആപ്പ് തരുന്ന നൂറ് രൂപ സമ്മാനമായിട്ട് കിട്ടും. Okay, set. അപ്പൊ ബൈറ്റ്സ് ആപ്പ് തരുന്ന നൂറ് രൂപ നിനക്ക് സമ്മാനം കിട്ടിയിരിക്കുന്നു യോഗ ദിനായിട്ട്. അപ്പൊ സമ്മാനം തരാം. Okay, happy. അപ്പൊ അടിച്ചു പൊളിക്കും. സബ്സ്ക്രൈബർ അല്ലേ? അപ്പൊ എനിക്ക് സമ്മാനം തരാൻ വരും. ഓക്കെ, വീഡിയോ.
വീഡിയോ ഇട്ടാ.
അപ്പൊ ഓക്കെ, ശരി, കാണാം.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അവിടെ പേരെന്താ?
യോഗയുടെ യോഗയുടെ അദ്വൈത്.
അദ്വൈത്.
ആ
അപ്പൊ അദ്വൈതിനെ ഞാൻ ഒരു ടാസ്ക് തരട്ടെ?
ആ ആ ആ
ഏ ചെയ്യില്ലേ? ഒരു മിനിറ്റ് നീ വൃക്ഷാസനത്തിൽ നിന്ന് കഴിഞ്ഞാല് നിനക്ക് നൂറ് രൂപ തരും.
ആ നൂറ് രൂപ.
നൂറ് രൂപ തരുന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്രയാർ ഒരു ആപ്പ് ഉണ്ട്, ബൈറ്റ്സ് ആപ്പ്, ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നതാണ്.
ആ ആ ആ
അവരാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നൂറ് രൂപ ഞാൻ തരും.
തരും.
ഓക്കെ, പറ്റില്ലേ?
ആ റെഡി.
അപ്പൊ വേഗം കൊടുത്തോ. ആസനം മനസ്സിലായില്ലേ?
ഒന്ന് കാട്ടിത്തന്നെ.
ഇങ്ങനെയൊക്കെയാ, ഇങ്ങനെ നിൽക്കാം.
ഏത് കാല്?
എനിക്കിഷ്ടമുള്ള കാര്യം. വെയിറ്റ് ചെയ്തോ, ഞാൻ പറയുമ്പോ മതി, ഞാൻ പറയുമ്പോ മതി. ആ ഓക്കെ, സ്റ്റാർട്ട്. ആ ഒരു മിനിറ്റ് നിന്ന് കഴിഞ്ഞാല് സിമ്പിളാണ്. നീ യോഗ പഠിക്കില്ല?
ഏ കരാട്ടക്ക്.
യോഗ പഠിക്കില്ല? ആ അപ്പൊ സിമ്പിളാ. കാരാട്ടക്കാരന് എന്തായാലും പറ്റും. കാരാട്ടക്കാരൻ സിമ്പിളായിട്ട് പറ്റും. ഓളുടെ പേരെന്താ? നവമി. ഇവിടെ ട്യൂഷൻ വന്ന ചെയ്യാൻ താല്പര്യണ്ടാ? എന്നാലും പേടിക്കും. അപ്പൊ നവമിക്ക് ഒരു കോഫി മേടിച്ചു കൊടുക്കണം കേട്ടാ. ഏ കൂടെ നിൽക്കണ. ആ ഓക്കെ ഓക്കെ, സെറ്റാക്കി. അപ്പൊ ഓക്കെ, ഹാപ്പി അല്ലേ?
ഓക്കെ, ഹാപ്പിയാണ്.
അപ്പൊ ശരി. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ?
അറിയില്ല.
അറിയില്ല, കുഴപ്പമില്ല. യോഗാദിനാണെന്ന്. അപ്പഴേ നമ്മളെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ടാസ്ക് ഉണ്ട്. അതായത് യോഗയിലെ ഒരു ആസനമാണ്. ഒരു മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാല് ഇവിടെ തൃപ്രയാർത്തൊരു ആപ്പ് ഉണ്ട്, ബൈറ്റ്സ് ആപ്പ്, ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നതാണ്. അവരൊരു നൂറ് രൂപ ചേട്ടൻ വരും. ചെയ്യാൻ പറ്റുമോ ടാസ്ക്?
അവിടെ ഒരു പിടിച്ചേ.
എവിടെ? ആ ജിമ്മനാ? ആ ജിമ്മൻ എനിക്കറിയാം. നമ്മളെ ഒരു യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പൊ നിങ്ങളടുത്ത് ഒരു ചോദ്യം ചോദിക്കാൻ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ?
ഇന്ന് മറ്റേ നമ്മള് എന്താ പറയാ, യോഗ ദിവസം
അയ്യോ തകർത്തു. അപ്പോഴേ ഞാനൊരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ? സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വൃക്ഷാസനം എന്ന് പറഞ്ഞൊരു ആസനം ഉണ്ട് യോഗയില്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യണ്ടേന്ന്. അപ്പൊ അത് ഒരു മിനിറ്റ് ചേട്ടൻ ചെയ്ത് കഴിഞ്ഞാല് തൃപ്രയാർ ഒരു ആപ്പ് ഉണ്ട്, ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നതാണ്, ബൈറ്റ്സ് ആപ്പ് എന്ന് പറയും. അവര് ചേട്ടൻ ഒരു നൂറ് രൂപ വരും. താല്പര്യം ഉണ്ടാവും? ഒരു മിനിറ്റ് കൊണ്ട് നൂറ് രൂപ കിട്ടും. താല്പര്യം ഉണ്ടാ?
ചെയ്ത്
അങ്ങനെ ചെയ്യാതെ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ നിൽക്കാം, ഒരു മിനിറ്റ് ഇങ്ങനെ നിൽക്കാം. സിമ്പിൾ. റെഡി അല്ലേ?
ചെരുപ്പ് പറഞ്ഞല്ലേ?
ശരി, പൂരിയാ നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾ തിരുന്ന് ചെയ്യാൻ കാണട്ടെ. ആ സെറ്റാണ്.
ഇങ്ങനെ അല്ലേ?
ആ ഒരു മിനിറ്റ്. ആ ചേട്ടൻ ചെയ്തോ, എന്തായാലും നമുക്ക് തുടങ്ങാം.
അല്ലേ?
ഏ ഒരു മിനിറ്റ് നിൽക്കണം പറഞ്ഞിട്ട് മതിയില്ലേ?
ഏ.
ആ നമ്മള് പത്ത് സെക്കൻഡായി, ഇനി വെറും നാല്പത് സെക്കൻഡായി.
വിഷയമല്ല, നിങ്ങ പണ്ടത്തെ ജിമ്മല്ലേ, പിന്നെ എന്തൊരു പ്രശ്നം?
എന്നാലും
കൊറേ നിന്നിട്ടില്ല അല്ലെ ഇങ്ങനെ?
അതെ കാലുവശ.
കാല് പ്രശ്നമാണോ? നാല്പത് സെക്കൻഡായി. ചിരിപ്പിക്കണ്ട, ചിരിപ്പിക്കണ്ട, എങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. നാല്പത് സെക്കൻഡായി. ഏയ് വേണ്ട വേണ്ട വേണ്ട, ഏയ് പാടില്ല.
അയ്യോ കാലുവശേട്ടനാ.
അമ്പതായി, ഇനി പത്ത് സെക്കൻഡ് ഉള്ളോ. സിമ്പിൾ സിമ്പിൾ, പറ്റും പറ്റും. ഇനി വേറെ എട്ട് സെക്കൻഡ്. ഏയ് പാടില്ല, ഒരിക്കലും പാടില്ല. അമ്പത്താറായി, അമ്പത്തേഴായി, അമ്പത്തെട്ടായി, അമ്പത്തൊമ്പതായി. ആയി വാ, കാലത്തി കാലത്തിക്കോ.
ഭഗവാനെ കാല് പക്ഷേ
ഓഹോ, അപ്പൊ പൊളിച്ചു. അപ്പൊ ചേട്ടന് വൈറ്റ് ഷാപ്പ് തരുന്ന നൂറ് രൂപ സമ്മാനം കിട്ടിയിരിക്കുന്നു. അപ്പൊ ഹാപ്പി അല്ലേ? ഓക്കെ, നിങ്ങക്ക് ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യണ്ടാ? ഓ, എല്ലാരും മടിയന്മാരായില്ലേ? ഏ ചെയ്യ്, ചെയ്താ ഒരു മിനിറ്റ് നിന്ന് കഴിഞ്ഞാല് വൈറ്റ് ഷാപ്പ് നൂറ് രൂപ തരും.
ഓ
ഞാൻ പറയുമ്പോ ചെയ്താ മതി.
ചെരുപ്പ് കിട്ടോ? ഇത് ടി വിയിലൊക്കെ ഒഴിഞ്ഞ് പുലിവാല്.
ഇത് യൂട്യൂബിൽ യൂട്യൂബിൽ വരും, നമ്മുടെ ചാനലുണ്ട്, അതിൽ വരും. അപ്പൊ സ്റ്റാർട്ട് സ്റ്റാർട്ട് നിന്നോ. റെഡി. ഇത് യോഗ മാസ്റ്റർ ആണോ? മൂർഖം മാമിനാണോ ഞാൻ ചവിട്ടിയത്? ഏ
പച്ചടി പാമ്പ്.
കൈ കൊടുക്കും മനുഷ്യ. അപ്പൊ തകർത്തു. എന്തിനാ രണ്ടു മിനിറ്റ് കിട്ടിയില്ലേ?
എന്റെ മുതല് മിസ്റ്റർ ഇന്ത്യയിൽ മോനെ.
മിസ്റ്റർ ഇന്ത്യ ഏത് വർഷം?
ആ രണ്ടായിരത്തി പതിനൊന്ന്
രണ്ടായിരത്തി പതിനൊന്ന്. അപ്പൊ എല്ലാരും കേട്ടോ, രണ്ടായിരത്തി പതിനൊന്നിലെ മിസ്റ്റർ ഇന്ത്യയാണ് ഈ നിൽക്കുന്നത്.
മിസ്റ്റർ ഇന്ത്യ.
മിസ്റ്റർ ഇന്ത്യക്ക് അപ്പൊ ബൈറ്റ് ഷാപ്പ് കൊടുക്കണ നൂറ് രൂപ സമ്മാനം കൊടുക്കണ്. അപ്പൊ ഓക്കെ, അപ്പൊ കാണാം.
ശരി സുഖല്ലേ?
ഓക്കെ, സുഖം. അതെ, നമ്മൊരു യൂട്യൂബിന്റെ ഭാഗമായിട്ടാണ്. എന്താ പേരെന്താ?
കണ്ണൻ.
കണ്ണൻ. ചേട്ടന്റെ പേരോ?
ഷക്കീർ ഷക്കീർ.
സക്കീർ ഭായ്. അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ?
അറിയില്ല.
അറിയില്ല. ഇന്ന് യോഗാ ദിനാണ്.
അയ്യോ.
അപ്പഴേ നമ്മളൊരു ടാസ്ക് ആയിട്ട് ഇറങ്ങി. നമുക്ക് ഓട്ടം വരുമ്പോ പ്രശ്നമല്ലേ? എന്തായാലും ഞാൻ പറയാം. ആ ചേട്ടൻ ഓടിക്കോ, ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് പറയാം. മാർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവിടെ തൃപ്രയാർ ഒരു ബൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്, ഫുഡ് ഡെലിവറി ആപ്പാണ്. നമുക്ക് ഫുഡൊക്കെ അതിൽ ഓർഡർ ചെയ്യാം. അപ്പൊ അവര് നമ്മ തരുന്ന ഒരു ടാസ്ക് ചേട്ടൻ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് രൂപ സമ്മാനം തരും. ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഏ സംഭവം ഞാൻ കാണിച്ചു തരാം എന്താണ്, അതുപോലെ ചെയ്താൽ മതി.
എനിക്കറിയില്ല.
ഒരു മിനിറ്റ്. എന്താണ് സുഖല്ലേ? നമ്മൊരു വീഡിയോ ആയിട്ട് ഇറങ്ങിയതാ യൂട്യൂബ്.
എന്നാ ഒന്ന് അയാളെ ഷൂട്ട് ചെയ്യും, ഞാൻ ഒന്ന് വണ്ടി കയറ്റട്ടെ.
വണ്ടി ഏറ്റിട്ടോ വണ്ടി ഏറ്റിട്ടോ ചെയ്യാൻ താല്പര്യണ്ടാ?
എന്താണ്
അതായത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ അറിയോ?
ഇന്നത്തെ ദിവസം എത്ര ഡേറ്റ്? ഇരുപത്തൊന്ന്.
ജൂൺ ഇരുപത്തി ഒന്ന്. ആ ഏ അറിയില്ല.
പത്രം നോക്കിയൊന്നുമില്ല.
ആ അപ്പൊ കുഴപ്പമില്ല. ഇന്ന് യോഗാ ദിനം.
ആ യോഗ
ആ അപ്പോഴേ ഇവിടെ തൃപ്രയാർ ഒരു ഫുഡ് ഡെലിവറി ആപ്പ് ഉണ്ട്, ബൈറ്റ്സ് എന്നുള്ള പേര്. നമുക്ക് ഫുഡൊക്കെ അതിലൂടെ ഓർഡർ ചെയ്യാം. അപ്പോ യോഗാ ദിനായിട്ട് നമ്മ ഒരു ടാസ്ക് തരും. ഒരു വൃക്ഷാസനം എന്ന് പറഞ്ഞൊരു ആസനം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരും. അത് നിങ്ങൾ ഒരു മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് രൂപ ഒരു സമ്മാനം തരും. താല്പര്യം ഉണ്ടാ? ഒരു മിനിറ്റ് നൂറ് രൂപ.
എങ്ങനെയാണെന്ന് പറയണം.
കാട്ടിത്തരാ കാട്ടിത്തരാ, ടെൻഷനാവണ്ട, കാട്ടിത്തരാ.
നമ്മൾക്ക് ബുദ്ധിമുട്ടാവുന്ന
സംഭവം സിമ്പിള് സിമ്പിൾ സിമ്പിൾ എന്ന് പറഞ്ഞാൽ സിമ്പിൾ. വണ്ടി പോണു. ആ വണ്ടി പോണില്ലേ, കുഴപ്പമില്ല. ഇതിങ്ങനെ നിന്ന ഒരു മിനിറ്റ് നിന്ന് കഴിഞ്ഞാല് നൂറ് രൂപ.
സൂര്യ നമസ്കാരം.
വൃക്ഷാസനം എന്നാണ് ഇതിന്റെ പേര്. നാല് കിലോമീറ്റർ ഓടുന്ന പൈസ ഒരു മിനിറ്റ് കൊണ്ട് കിട്ടും. ഓക്കെ, ഏ എന്നാലും കുഴപ്പമില്ല.
ഇരുപത് രൂപ കൂട്ടിയേക്ക്, ഇരുപത് രൂപ കൂട്ടിയേക്ക്.
ആളുകളെല്ലാവരും നോക്കണം.
അതെന്തുട്ടും നമ്മള് ഒരു ഒരു മിനിറ്റ് ഇട്ടാ, ഒരു മിനിറ്റ് ഇട്ടാ. ഞാൻ പറയാം ഞാൻ പറയാം
സ്റ്റെപ്പ് എടുത്ത് സ്റ്റെപ്പ് എടുത്ത് സ്റ്റെപ്പ് എടുത്ത് എല്ലാവർക്കും പറ്റില്ലേ ചെയ്യാൻ?
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയുമ്പോ കുട്ടികളെ കുട്ടികളൊന്നും നമ്മ ഒന്നും ചെയ്യില്ല, നമ്മ സൈഡിൽ നിന്ന് പറയട്ടെ.
കുട്ടികൾ പോട്ടെ, കുട്ടികൾ പോട്ടെ, കുട്ടികളെ.
ഓക്കെ, സെറ്റ് സെറ്റ്, നിന്നോ നിന്നോ.
ഓക്കെ,
ആ ആ വെറുതെ ഒന്ന് കൈ ഇങ്ങനെ കൂപ്പിക്കോ.
ഇങ്ങനെ നിക്കണ.
സെറ്റ്. ഒരു മിനിറ്റ് നൂറ് രൂപ വരും. ഒരു മിനിറ്റ് നിന്നാ മതി, അധികം നേരമൊന്നുമില്ല.
പറ്റൂല, പള്ളായി വയറ്
വണ്ടി കയറ്റി എത്ര മിനിറ്റ് നിൽക്കും? നമ്മാരെ
ആ പണ്ടത്തെ യോഗക്കാരനാണോ?
വണ്ടിയുടെ പ്രശ്നമില്ല, വയറ്
പണ്ടത്തെ യോഗ മാഷാണോ?
വയറ് പള്ളായി.
വണ്ടി കയറ്റിയതാ തള്ളിയിട്ട്
അത് ഇതാ താൻ അത് നോക്ക്.
അണ്ടി ഒരു മിനിറ്റ് അല്ലേ, അത് വിഷയമില്ല.
ഒരു മിനിറ്റ് എത്ര മിനിറ്റ് വേണേ നമ്മൾ നിൽക്കും. ആളുകളെല്ലാവരും തന്നെയാണ് നോക്കണം.
അത് മതി അത് മതി.
ഈശ്വര ചതിയായി. ഇതിപ്പോ പത്രത്തിലും റിപ്പോർട്ടിലൊക്കെ വരും.
ആര് നോക്കണ്? പുറകിലെ വണ്ടി പോട്ടെ, കുഴപ്പമില്ല.
കണ്ണനാണ് പുറത്ത്.
നൂറ് കിട്ടൂല തനിക്ക്, മുപ്പത് തൊട്ടത്തിന് മാത്രമേ
ആ
ഒരു മിനിറ്റ്
മുപ്പതാണെങ്കിലും.
എന്താ മുപ്പത്തഞ്ച് സെക്കൻഡ് ആയിട്ട്.
എത്ര എത്ര മിനിറ്റ് വേണം നമ്മൾ
പക്ഷെ ഈ നിപ്പ് ശരിയല്ല, ഇങ്ങനെ നിക്കണം.
ഇങ്ങനെ നിൽക്കില്ലേ? എങ്ങനെയായിരുന്നു?
ഏ ഇനി തട്ടിടല്ല മനുഷ്യൻ, അതൊന്നും പറഞ്ഞിട്ട് നിന്നോട്ടെ.
ആ വയറ് നിൽക്കണ ഭാഗ്യം.
ആ നാല്പത്തഞ്ച് സെക്കൻഡ് ആയിട്ട്.
അയ്യോ,
അമ്പത് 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 പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ്.
കൊടുങ്കാറ്റ് വരുന്നുണ്ടാ, കൊടുങ്കാറ്റ് വരുന്നുണ്ട്.
ഇതെത്ര വേണേ നിൽക്കും?
ഇല്ലില്ല, കൊടുങ്കാറ്റ് വരുന്നുണ്ട്.
ഏ
ഇല്ലില്ല, നിക്കും നിക്കും.
കരയും
പ്രശ്നമൊന്നുമില്ല.
ഇത് ഇത് പടയ്ക്കും, ഇത് പടയ്ക്കും.
പള്ളായി കരയും. കരയിലല്ലേ, കരയിലല്ലേ മാണോ?
ആ തകർത്തു തകർത്തു കഴിഞ്ഞു. മതി മതി മതി, ഇനി മതി മതി.
ഇനി നിൽക്കും. ഇനി എന്തോരം വേണേ നിൽക്കണം. നമ്മക്ക് ഇരുന്നൂറ് കിട്ടോ? രണ്ടു പ്രാവശ്യം വണ്ടി കയറ്റത്.
അപ്പ സന്തോഷം, വണ്ടിയായിട്ടിട്, പൈസ ഞാൻ തരാം. അപ്പൊ ബൈക്ക് ഷോപ്പ് തരുന്ന സമ്മാനം നൂറ് രൂപ. okay,
Okay, thank you.
ആയി വാ വിളിച്ചു. ഈ വീഡിയോയുടെ ബാക്കി ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് നമ്മിടും. കാരണം എന്താ വെച്ചാൽ ഈ വീഡിയോ കുറച്ച് ലോങ് ഉണ്ട്, അതുകൊണ്ടാണ് രണ്ട് ഭാഗമായിട്ട് ചെയ്യുന്നത്. അപ്പൊ കൂട്ടുകാര് രണ്ടാമത്തെ വീഡിയോ കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ രസകരമായ വീഡിയോസ് ഇനിയും വരുന്നുണ്ട്.